വിളയാംങ്കോട് വിറാസ് കോളേജിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ യൂണിയൻ മാഗസിൻ 'മ' പ്രകാശനം ചെയ്തു. കോളേജിൽ നടന്ന ചടങ്ങ് കണ്ണൂർ സർവകലാശാല വിദ്യാർത്ഥി ക്ഷേമ വിഭാഗം മുൻ director doctor T P Nafeesa Baby ഉദ്ഘാടനം ചെയ്തു.
അത് നമ്മുടെ കുട്ടികൾ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ്. നമുക്കത് എത്രത്തോളം പലപ്പോഴും കോളേജ് മാഗസിനിലേക്ക് സൃഷ്ടികൾക്ക് വേണ്ടിയിട്ട് എഡിറ്റർമാർ, ചീഫ് എഡിറ്റർ, സ്റ്റുഡന്റ് എഡിറ്ററും അതുപോലെ സ്റ്റാഫ് എഡിറ്ററൊക്കെ കുട്ടികളുടെ പിറകെ നടക്കും. ഒരു കഥ എഴുതിക്കൊണ്ട് ഒരു ലേഖനം എഴുതിക്കൊണ്ട്. അങ്ങനെയല്ല ശരിക്കും നമുക്ക് ഇതുപോലൊരു അവസരം നമുക്ക് കിട്ടാനില്ല. അപ്പൊ ആ അവസരം ഉപയോഗിക്കാന്നുള്ളതാണ്. നമ്മൾ മുന്നിൽ വരുന്ന പല അവസരങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നീട് കുറെ കഴിയുമ്പോൾ നമുക്ക് ഈ അവസരം ഉപയോഗിക്കാൻ പറ്റാത്തതിൽ വലിയ ദുഃഖമുണ്ടാവും. മാത്രമല്ല, നം- നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ ചെയ്യാൻ പറ്റാത്തതായിട്ട്, ഈ എഴുതുന്ന കാര്യങ്ങൾ മാത്രം, നമുക്ക് പറ്റാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളത്. ഒരുപാട് കഴിവുകളുള്ള മനുഷ്യരെന്ന് പറയുമ്പോൾ ഒരുപാട് കഴിവുകളുള്ളതാണ്. ഈ കഴിവുകൾ നമ്മൾ ഉപയോഗിക്കും തോറുമാണ് അത് കുറച്ചും കൂടി ഭംഗിയായിട്ട് വരുന്നത്. ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം.
പ്രശസ്ത കഥാകാരി ജിൻഷ ഗംഗ മാഗസിൻ പ്രകാശനം ചെയ്തു. വാദിഹുദ principal doctor P K Abu Ishaq അധ്യക്ഷത വഹിച്ചു.
എടുത്തുനിന്ന് രചനകൾ കളക്ട് ചെയ്യുക, പരസ്യങ്ങൾ, പരസ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എത്ര പേരുടെ പിന്നാലെ നടക്കണം എന്നുള്ളതൊക്കെ ഇതിലൊന്നും പങ്കാളികളാവാതെ മാറി നിന്നവർക്ക് ഒട്ടും ഊഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പൊ അത്രയധികം എഫേർട്ട് എടുത്ത് അത്രയധികം പേരുടെ ഉറക്കമൊഴിച്ചിലുകളെല്ലാം മാനിച്ചാണ് ഈ മാഗസിൻ ഇവിടെ പ്രകാശനത്തിന്റെ ആ, തൊട്ട് മുന്നിലോളം എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പൊ ആ പ്രവർത്തനങ്ങളെ നിങ്ങൾ മാനിച്ചേ തീരുള്ളൂ. അത് തീർച്ചയായിട്ടും അതിനെ ഒട്ടും വില കുറച്ച് കാണി കാണരുത് എന്നൊരു ആ, അഭ്യർത്ഥനയുണ്ട്. നാളെ നിങ്ങളെല്ലാവരും സീനിയേഴ്സ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങളുടെ ജൂനിയേഴ്സ് ഉണ്ട്, സെക്കൻഡ് ഇയേഴ്സും ഫസ്റ്റ് ഇയേഴ്സും ഒക്കെ ഉണ്ട്. നാളെ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിലെ മാഗസിൻ ഇറക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളിൽ പലരുമാണ് അതിന്റെ എഡിറ്റേഴ്സ് ആയിട്ട് വരുന്നത്. നിങ്ങളിൽ പലരുമാണ് അതിൽ രചനകൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇന്നേ അതിന്റെ എഫേർട്സ് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാന്ന് തോന്നിപ്പോയി.
വാദിഹുദ institution chairman V K Hamza Abbas magazine ഏറ്റുവാങ്ങി. College director T K Muhammad Riyas, research director doctor V Vineeth Kumar, വിദ്യാർത്ഥി യൂണിയൻ സെക്രട്ടറി ടി പി ആഷിദ് എന്നിവർ സംസാരിച്ചു. ഡോക്ടർ നഫീസ ബേബിയും പ്രിൻസിപ്പൽ ഡോക്ടർ അബു ഇസഹാക്കും മാഗസിൻ കമ്മിറ്റി അംഗങ്ങൾക്കുള്ള മൊമന്റോകൾ വിതരണം ചെയ്തു. സ്റ്റാഫ് എഡിറ്റർ ഷഹൈന ഫാറൂഖ് സ്വാഗതവും സ്റ്റുഡന്റ് എഡിറ്റർ എം പി ഹാജിറ ബി നന്ദിയും പറഞ്ഞു. Varthamanamnews, Pazhayangadi.